സൗദിയിലെത്തുന്ന സഞ്ചാരികളിൽ ഭൂരിഭാഗവും സമയം ചെലവഴിക്കുന്നത് ജിദ്ദയിലെ ചെങ്കടലിലാണ്. മലയാളികൾ ഉൾപ്പെടെ നിരവധി വിദേശികളും ജിദ്ദ കോർണിഷിൽ എത്തുന്നുണ്ട്. മണിക്കൂറുകൾ നീണ്ട ബോട്ട് യാത്രയും ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന വിനോദ പരിപാടികളുമാണ് സന്ദർശകരെ ആകർഷിക്കുന്നത്.
അവധിവേളകൾ ആഘോഷമാക്കാൻ പതിനായിരങ്ങളാണ് ഓരോ ദിവസവും ജിദ്ദ കോർണിഷിലേക്ക് ഒഴുകുന്നത്. ഒബ്ഹൂറിൽ നിന്നുള്ള ബോട്ട് യാത്ര സന്ദർശകരെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ അനുഭവം സമ്മാനിക്കും. ചെങ്കടൽ തീരത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ജിദ്ദ ടവറിനരികിലൂടെ കാഴ്ചകൾ കണ്ടൊരു യാത്ര. സ്കൂബ ഡൈവിംഗ്, ഫിഷിംഗ്, കയാക്കിംഗ്, നീന്തൽ തുടങ്ങി വിനോദത്തിനായി പലതരത്തിലുള്ള അവസരങ്ങളും ഇതോടൊപ്പമുണ്ട്. ചെറുതും വലുതുമായ ബോട്ടുകൾ സർവീസ് നടത്തുന്നു. സേവനത്തിനായി മലയാളികൾ ഉൾപ്പെടെയുള്ള ജീവനക്കാരുമുണ്ട്. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് മാത്രമേ ബോട്ട് സർവീസ് പാടുള്ളൂ.
അത് ഈ ബോട്ടിൽ 30 പേർ അലോട്ടാണ്. അതിൽ ഒരാൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി കയറാൻ പാടില്ല. കയറി കഴിഞ്ഞാൽ പൂർണ്ണ ഉത്തരവാദിത്തം ഞങ്ങളാണ്. ഈ ബോട്ടിന്റെ ഡ്രൈവറായിട്ടുള്ള ഞാൻ ഇതിൽ കംപ്ലീറ്റ് ഏറ്റെടുക്കേണ്ടത്. എനിക്ക് ഇതിനു മുമ്പേ അങ്ങനെ ഒരു ഇവിടുത്തെ രീതിയിലൊരു പെറ്റി വന്നിട്ടുണ്ട്. 20,000 റിയാലാണ് നാട്ടിലെ. അത് നമ്മളെ നാട്ടിൽ ഇതൊക്കെ ഒന്ന് അത് ഇതേ രീതിയിൽ നാട്ടിലൊക്കെ ഇതേ രീതിയിലൊക്കെ ഭയങ്കരമായിട്ടുള്ള കർശനമായിട്ടുള്ള ഇതേ പോയി കഴിഞ്ഞാൽ നാട്ടിൽ ഇങ്ങനത്തെ അപകടങ്ങളും കാര്യങ്ങളൊന്നും വരത്തില്ല. ഇവിടെ എന്തിനും ഒരാൾക്കൊരു പോലീസ് കേസ് ഉണ്ടെങ്കിലോ ഒരാൾക്ക് ഇക്കാമ എക്സ്പയർ ആയിട്ടുണ്ടെങ്കിലോ നമുക്ക് ഓപ്പൺ സീലേക്ക് പോകാൻ പറ്റില്ല, കടലിലേക്ക് പോകാൻ പറ്റത്തില്ല.
ഇത് മലയാളികൾക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ പഴയമാതിരിയല്ല, എല്ലാവരും ഇപ്പോൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പറ്റിയൊരു അവസരമാണിത്. കാരണം നമ്മളെ നാട്ടിലാട്ടിൽ എത്ര ഉഷാറാണ് ഇവിടെ. സേഫ്റ്റി എല്ലാ കാര്യത്തിലും, ഡൈവിങ് ഉണ്ട്, സ്വിമ്മിങ് ഉണ്ട്, എൻജോയ് പറ്റുന്ന എല്ലാ സ്ഥലങ്ങളും അടിപൊളിയാണ്.
ഷാം ഉബ്ഹൂർ, ദാബാൻ, ബയാദ ദ്വീപ് തുടങ്ങി ജിദ്ദയിലെ ചെങ്കടലിൽ വിനോദത്തിന് ഏറെ പ്രശസ്തമായ നിരവധി സ്ഥലങ്ങളുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന കടൽ യാത്രയായതുകൊണ്ട് തന്നെ ഭക്ഷണം ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് സംഘാടകർ ഇത്തരം യാത്രകൾ സംഘടിപ്പിക്കുന്നത്. ചെങ്കടലിലെ ബോട്ട് യാത്രയും ഡൈവിങ്ങും ഉൾപ്പെടെ അനുഭവിക്കാൻ ഇപ്പോൾ സ്വദേശികൾ മാത്രമല്ല, മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി വിദേശികളും എത്തുന്നുണ്ട്. ആഘോഷവേളകളിൽ അത് പതിന്മടങ്ങ് വർദ്ധിക്കും. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.